വൈക്കം മുഹമ്മദ് ബഷീർ മലയാള സാഹിത്യത്തിൽ പകരം വെക്കാനില്ലാത്ത എഴുത്തിന്റെ വാക്കുകളുടെ മാതൃകനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ.
മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന അദ്ദേഹം മലയാള സാഹിത്യത്തെ ആഗോളതലത്തിൽ ജനപ്രിയമാക്കി തീർത്ത വ്യക്തിയാണ് അദ്ദേഹം.
സാധാരണക്കാരന്റെ ഭാഷയിൽ സാധാരണക്കാരന്റെ കഥ പറഞ്ഞപ്പോൾ അത് കാലാതിവർത്തിയായി. ലോകമാകെ അലഞ്ഞു തിരിഞ്ഞ അനുഭവങ്ങളുമായി ബഷീർ എഴുതാനിരുന്നപ്പോൾ മലയാളം അതുവരെ കണ്ടിട്ടില്ലാത്ത ഭാഷയിൽ ജീവിതത്തിന്റെ എല്ലാ നോവുകളെയും ചിരിയിൽ പകർത്തി ഭാഷയിലും ശൈലിയിലുമെല്ലാം പുതിയൊരു എഴുത്തു ലോകം തീർക്കുവാൻ ബഷീറിന് സാധിച്ചു.
നിങ്ങൾക്കെന്നെ തിരിഞ്ഞ ആ മുച്ചിട്ടലക്കാരന്റെ മകളിലെ കഥാപാത്രമാണ് ഞാന്. എന്റെ പേര് സൈനബ. എന്റെ ബാപ്പാനെ എനിക്കറിയാൻ വഴിയുണ്ട്. ഒരു വലിയൊരു മുച്ചിട്ടൽക്കാരനാ, ഒറ്റക്കണ്ണൻ പോക്കരെന്നാ പേര്. ഞാനൊരു ചായക്കട നടത്തുന്നുണ്ട്. അവിടെ ആനവാരി രാമൻ നായരും പൊൻകുരിശു തോമയും ഒക്കെ വരും. ഈ ദുനിയാവില് ആദ്യമായിട്ട് പുട്ടും കടലയും കച്ചവടം തുടങ്ങിയത് ആരാ? ആരാ? ഈ സൈനബ. നമ്മുടെ പീടികയിലെ പുട്ടിന്റെ സ്വാദ് വേറൊരു പുട്ടിനും കിട്ടില്ലാട്ടാ. എനിക്കൊരാളെ ഇഷ്ടാ, മുത്തപ്പാന്നാ മൂപ്പരുടെ പേര്. ബാപ്പാ മണ്ടപ്പുത്തപ്പാന്നാ വിളിക്കുന്നത്. മൂപ്പര് മണ്ടനൊന്നും അല്ലാട്ടാ. ഞാനൊരു മഴി പറഞ്ഞു കൊടുത്ത് ബാപ്പാനെ മുച്ചീട്ടളി തോപ്പിച്ച് വേറൊരു പള്ളി ഇല്ലാത്തോണ്ട് കെട്ടിച്ചേരാൻ നടക്കണ. വരണ ബാപ്പ, നിങ്ങളെല്ലാരും എന്നെ നിക്കാഹിന് വരണേ.
ഞാൻ പാത്തുമ്മ, പാത്തുമ്മയുടെ ആടിലെ പാത്തുമ്മ. ഫാത്തുമ്മയുടെ ആട് എന്ന കഥയിലെ ഫാത്തുമ്മയാണ് ഞാൻ.
ഞാൻ സാറാമ്മ, ബഷീറിന്റെ പ്രേമലേഖനത്തിലെ സാറാമ്മ.
ഞാൻ ബഷീറിന്റെ ആനവാരിയും പൊൻകുരിശും എന്ന കൃതിയിലെ ആനവാരി രാമൻ നായരാണ്. എനിക്കിങ്ങനെ പേര് വന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? പാതിരാത്രിയിൽ ചാണകം മോഷ്ടിക്കാൻ പോയ ഞാൻ ചാണകമാണെന്ന് കരുതി ആനയെയാണ് കോരിയത്.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് മുച്ചീട്ട് കളിക്കാരന്റെ മകൾ. അല്ല, നിങ്ങൾക്കെന്നെ പിടിച്ചാ? ഞാനാണ് സൈനബ, മുച്ചീട്ട് കളിക്കാരൻ ഒറ്റക്കണ്ണ പോകരുത് ഓമന മകൾ. ഈ നാട്ടിലെ സുന്ദരി ഞാൻ തന്നെ ആട്ടോ.
ആനവാരിയും പൊൻകുരിശും എന്ന രചനയിലെ ആനവാരി രാമൻ നായരാണ് ഞാൻ.
പാത്തുമ്മയുടെ ആട് എന്ന കഥയിലെ പാത്തുമ്മ എന്ന കഥാപാത്രമാണ് ഞാൻ. ബഷീറും കുടുംബാംഗങ്ങളും ഏറെ നിറഞ്ഞു നിൽക്കുന്ന ശ്രദ്ധേയമായ കഥാപാത്രമാണ് ഞാൻ.
ഞാൻ ബഷീർ. ബഷീറിന്റെ പ്രേമലേഖനം എന്ന കൃതിയിലെ സാറാമ്മ എന്ന കഥാപാത്രമാണ് ഞാൻ.
ഞാൻ സൈനബ, മുച്ചിട്ടുകളിക്കാരന്റെ ഏക മകളാണ് ഞാൻ. നാട്ടിലെ സുന്ദരി ഞാനാ.
ബഷീറിന്റെ പ്രേമലേഖനം എന്ന കഥയിലെ സാറാമ്മ എന്ന കഥാപാത്രമാണ് ഞാൻ.